എൻ്റെ പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. മുമ്പ് പൂർത്തിയാക്കാൻ പറ്റാതിരുന്ന ഒരു വീഡിയോയുടെ ബാക്കി ശകലമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അന്ന് ചില കാരണങ്ങളാൽ അത് പൂർത്തിയാക്കാൻ എനിക്ക് സാധിച്ചില്ല. പിന്നെ ഒരു സന്ദർഭം വരുമ്പോൾ ഇടാമെന്ന് വിചാരിച്ചാണ് നീക്കി വച്ചത്. ഇപ്പോൾ ഒരു വിഷയം കഴിഞ്ഞ് ഒരു ഗ്യാപ്പാണ്. പുതിയ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആ വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നേരെ പരിപാടിയിലേക്ക് കടക്കാം. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും ആരോഗ്യത്തിന് ഗുണപരമായും ദോഷപരമായും ധാരാളം ഊർജം, അതുപോലെ തന്നെ നമ്മുടെ ദൈനംദിന ജീവിതത്തെ നിയന്ത്രിക്കുന്ന പ്രാണോർജവും ലഭിക്കുന്നുണ്ട്. അതും ഗുണവും ദോഷവും ചെയ്യുന്ന ഊർജം. രണ്ട് വിധത്തിലുള്ള ഊർജമാണ് ഈ പ്രകൃതിയിൽ ഉള്ളത്. അത് നേരത്തെ ഞാൻ അതിനെപ്പറ്റി പറഞ്ഞു, നെഗറ്റീവ് എനർജി, പോസിറ്റീവ് എനർജി. ആരോഗ്യ സംബന്ധമായിട്ടുള്ള ഊർജത്തെപ്പറ്റി നമുക്കേവർക്കും അറിയാം. നമ്മളെന്തെങ്കിലും അതിന് ഡോക്ടറെ കണ്ടോ അല്ലാണ്ട് നമ്മുടെ ആഹാരം നിയന്ത്രിച്ചിട്ടോ അതിനു വേണ്ട പ്രതിവിധികൾ ചെയ്ത് അത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഈ ദൈനംദിന ജീവിതത്തെ നിയന്ത്രിക്കുന്നതായ ഊർജത്തെ നമുക്ക് സ്വയം നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ പറ്റും. അത് പല രീതിയിൽ നമുക്കതിനെ നിയന്ത്രിക്കാം. പ്രാർത്ഥന, നോമ്പ്, വ്രതം, നാമജപം, അങ്ങനെയുള്ള ചടങ്ങുകളിൽ കൂടി അതിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ചീത്ത ഊർജമാണെങ്കിൽ അതിനെ കളഞ്ഞ് നല്ല ഊർജം കൊണ്ടുവരാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇത് നമ്മുടെ ശരീരത്തിൽ നിന്നാൽ അതിൻ്റെ ഗുണദോഷങ്ങൾ നമുക്കറിയാം. അത് ഞാൻ അതിന് അന്ന് സൂചിപ്പിച്ചിട്ടാണ് നിർത്തിയത്. അതായത് ചീർത്ത ഊർജം നെഗറ്റീവ് എനർജി ആണെങ്കിൽ നമുക്ക് എല്ലാം അനർത്ഥങ്ങളെ കാണുള്ളൂ. നമ്മൾ എത്ര തന്നെ സമ്പത്തുണ്ടായാലും എത്ര ഉയർന്ന ഉദ്യോഗമാണെങ്കിലും അത് നമുക്ക് വിചാരിച്ച പോലെ ഒന്നും നടക്കില്ല. നമുക്ക് ചെയ്യുന്നതിന് നേരെ വിപരീതം വരും.
ചിലപ്പോൾ ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ ഓഫീസിൽ ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ മേലധികാരികളുടെ നിന്ന് ശകാരങ്ങൾ, നമ്മൾ ചെയ്യുന്നതൊക്കെ തെറ്റ് വരാം, അല്ലെങ്കിൽ വേറെ അസുഖങ്ങൾ വീഴാം വീട്ടിൽ, അല്ലെങ്കിൽ വീട്ടിൽ കലഹങ്ങൾ വരാം. ഇങ്ങനെ പല വിധത്തിൽ നമുക്കാവും. അത് തന്നെ ചിലർ പറയും, ഓ ആരെ കണി കണ്ടിട്ട് വന്നു, ആരെ ശകുനം കണ്ടപ്പോൾ എന്ന് ചിലർ പറയും. അത് എഴുന്നേൽക്കുമ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. അതുകൊണ്ട് കാര്യമില്ല. ഇപ്പം നമ്മൾ ശകുനം കാണാ, കണി കാണാ എന്നൊക്കെ പറഞ്ഞാൽ അന്ന് നമുക്ക് വരാനുള്ളതാണത്. അതിനെ നമുക്ക് തടുത്ത് നിർത്താൻ സാധിക്കില്ല, കുറച്ചൊക്കെ ഇതാക്കാൻ സാധിക്കും. എന്നാൽ അതിനെ നിർവീര്യമാക്കാൻ നമുക്ക് നമുക്ക് തന്നെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ സാധിക്കും. ഇപ്പോൾ നേരത്തെ പറഞ്ഞു ശുചീകരണം, വീടും പരിസരമൊക്കെ ശുചിയായിട്ടിരിക്കുക, വസ്ത്രങ്ങളൊക്കെ വൃത്തിയായിട്ടിരിക്കുക, മുഷിഞ്ഞതോ വൃത്തികെട്ട വിഴുപ്പ് മണം വരുന്നതൊക്കെ ഉപയോഗിക്കാണ്ടിരിക്കുക, ഭക്ഷണ സാധനങ്ങൾ പഴകിയതോ കേടുവന്നതൊന്നും കഴിക്കാണ്ടിരിക്കുക, എച്ചിൽ കഴിക്കാണ്ടിരിക്കുക. അതൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച് പോയതാണ്. ഇപ്പോൾ ഓർമ്മയ്ക്ക് വേണ്ടി ഒന്നും കൂടി പറയണു നോക്കാം. അപ്പോൾ അതൊക്കെ ചെയ്യാം. പിന്നെ ഇതിന് പുറമെയാണ് ഇപ്പോൾ എല്ലാ വിഭാഗ എല്ലാ മതവിഭാഗങ്ങളിലും ഉള്ളതാണ് ഈ നോമ്പ്. ഇപ്പോൾ രണ്ട് നോമ്പ് കഴിഞ്ഞ് അതാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടാൻ വിചാരിച്ചത്. ഇപ്പോൾ ആദ്യം ഇരുപത്തഞ്ച് നോമ്പ്, പിന്നെ റംസാൻ നോമ്പ്, പിന്നെ അമ്പത് നോമ്പ് ഇത് വന്നു. ഇതിനിടയ്ക്കാണെങ്കിൽ ഹൈന്ദവരുടെ ഇടയ്ക്ക് ഏകാദശി, പ്രദോഷം, ഷഷ്ടി, പിന്നെ ഇത് പോരാത്തതിന് ആഴ്ചയിൽ ശനിയാഴ്ച ഒരിക്കൽ, ചിലർ വ്യാഴാഴ്ച ഒരിക്കൽ, അങ്ങനെ പല വിധത്തിൽ എടുക്കും. പിന്നെ ക്രിസ്ത്യാനികളുടെ ഇടയ്ക്കാണെങ്കിൽ വെള്ളിയാഴ്ച നൊവേന എന്ന് പറഞ്ഞ് എന്ന അന്ന് വ്രതം എടുക്കും. അപ്പോൾ ഓരോരുത്തരുടെയും വ്രതങ്ങൾ വ്യത്യസ്തമായിട്ടാണ്. അത് ഏത് വിധമായിക്കോട്ടെ, ഞാൻ പറഞ്ഞു നദി പല വിധത്തിൽ വന്നാലും അത് ചെന്ന് ചേരുന്നത് കടലിലാണ്. അപ്പോൾ അതിൽ എന്തെല്ലാം മാലിന്യങ്ങളുണ്ടെങ്കിൽ അത് ഒഴുക്കിൽ പോകും. അപ്പോൾ അതുപോലെയാണ് ഈ അനുഷ്ഠാനങ്ങളും. ഇപ്പോൾ ചിലർ അമ്പത് നോമ്പ്, ഇരുപത്തഞ്ച് നോമ്പ്, ആ ഇരുപത്തഞ്ച് ദിവസത്തേക്ക് അല്ലെങ്കിൽ അമ്പത് ദിവസത്തേക്ക് അവർ മത്സ്യമാംസങ്ങളൊന്നും കഴിക്കില്ല. ഈ ഭക്ഷണത്തിൽ അധികവും നെഗറ്റീവ് എനർജി കടന്നുകൂടുന്നത് സസ്യേതര ആഹാരങ്ങളിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവർ ആ മത്സ്യമാംസങ്ങളൊന്നും ഉപയോഗിക്കില്ല. ഈ അമ്പത് നോമ്പിലും അത് തന്നെ. അതേപോലെ തന്നെ ഈ ഏകാദശി വ്രതം, ഷഷ്ടി, ഇതിനൊക്കെ അതെ മത്സ്യമാംസങ്ങളൊന്നുമില്ല, ഉപയോഗിക്കില്ല. മറ്റവരാണെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു സാധനം ഉള്ളിലേക്ക് ഇറക്കില്ല. ശരിക്ക് പറയുകയാണെങ്കിൽ അതാണ് യഥാർത്ഥ വ്രതം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ശരീരത്തിൻ്റെ ഉള്ളിൽ കഴിക്കുന്ന ആഹാരത്തിൽ ഏതിലൊക്കെ പോസിറ്റീവ് എനർജി, ഏതിലൊക്കെ നെഗറ്റീവ് എനർജി എന്ന് നമുക്കാർക്കും പറയാൻ പറ്റില്ല. അങ്ങനെ അനലൈസ് ചെയ്ത് നമുക്ക് കഴിക്കാനും പറ്റില്ല. അപ്പോൾ ഒരു സാധനം കഴിക്കാണ്ടിരുന്നാൽ നമ്മുടെ ആന്തരികമായിട്ടൊന്നും ഉള്ളിലേക്ക് ചെല്ലില്ല. അപ്പോൾ ഒരു നിശ്ചിത സമയം വരെ നമ്മുടെ ശരീരം ശുദ്ധമായ ശരീരമായിരിക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ ആ വ്രതം തീരുമ്പോൾ ലൈറ്റായിട്ട് എന്തെങ്കിലും, അത് കഴിയുന്നതും പാനീയങ്ങളോ പഴസാധനങ്ങളോ പഴവർഗ്ഗങ്ങളോ കഴിക്കുന്നതാണ് ഉചിതം. പിന്നെ മത്സ്യമാംസങ്ങളൊക്കെ കഴിച്ചാൽ വീണ്ടും നമ്മളിലേക്ക് വരുന്ന നെഗറ്റീവ് എനർജിയാണ്. പിന്നെ പിറ്റേ ദിവസം അവർ വ്രതം എടുക്കും. അങ്ങനെ ഒരു മാസം കൊണ്ടാകുമ്പോൾ കുറേയൊക്കെ മാറ്റങ്ങളാവും. പിന്നെ അതേപോലെ തന്നെ മറ്റവരാണെങ്കിൽ ഈ അമ്പത് ദിവസത്തേക്ക് മത്സ്യമാംസങ്ങളൊന്നുമില്ല, പച്ചക്കറികൾ മാത്രമേ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ അതിൽ നിന്നുള്ള ഊർജ്ജമാണ് അവർ അവരുടെ ശരീരത്തേക്ക്. വ്രതം, ഏകാദശി വ്രതം, ഷഷ്ടി, പ്രദോഷം, ഇതൊക്കെ. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, വ്രതം എടുക്കുമ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമാവുക, എന്നിട്ട് പഴയതൊന്നും കഴിക്കാതിരിക്കുക, എന്നിട്ട് നമ്മൾ ഫ്രഷ് സാധനങ്ങൾ കഴിക്കുക. കഴിയുന്നത് നമ്മൾ ഈ വ്രത സമയത്ത് ഇളനീര് വെള്ളം അല്ലെങ്കിൽ പാല്, വെള്ളം, ഇത് മാത്രം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഏറ്റവും നല്ലത്. പഴവർഗ്ഗങ്ങൾ എന്തെങ്കിലും കഴിക്കുക. പിന്നെ പ അരിയാഹാരം എന്ന് വെച്ചാൽ കേട് പഴകാത്ത ഇത് പച്ചരി വച്ച് കഴിക്കാം, അങ്ങനെ കഴിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കഴിക്കാം. ഇളനീര് വെള്ളം കുടിക്കണോ പഴങ്ങൾ കഴിച്ചാൽ അതിൽ പോസിറ്റീവ് നെഗറ്റീവ് എനർജി ഉണ്ടാവില്ല, പോസിറ്റീവ് എനർജി ആയിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. പിന്നെ ഇതൊക്കെ പറയുകയാണെങ്കിലും ഇത് മാത്രം കൊണ്ട് കാര്യമില്ല. അപ്പോഴും നമ്മളുടെ ഉള്ളിൽ ഇത് പോകാന്നുള്ളൂ. അപ്പോഴും നമ്മൾ ഈ ഞാൻ പറഞ്ഞു ശബ്ദ തരംഗം കൂടി, ദൃശ്യമാധ്യമങ്ങൾ കൂടി, ശ്രവണത്തിൽ കൂടി, അങ്ങനെ പല വിധത്തിലും വായുവിൽ കൂടി ഇതൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് നെഗറ്റീവ് എനർജി വരും. അപ്പോൾ നമുക്കിതിനൊക്കെ അടച്ചു കെട്ടാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വചനങ്ങൾ, നല്ല വചനങ്ങൾ ചെയ്യുക. ഇപ്പം മതഗ്രന്ഥങ്ങളോ പ്രാർത്ഥനകളോ അങ്ങനെയൊക്കെ ചെയ് ചെയ്യാം. എന്നാലാണ് ആ വ്രതത്തിന് ഗുണം കിട്ടുള്ളൂ. പിന്നെ അന്ന് ദുഷ്കർമ്മങ്ങളൊന്നും ചെയ്യാതിരിക്കുക, വീട്ടിൽ ശണ്ട കൂടാണ്ടിരിക്കുക, മറ്റുള്ളവരായിട്ട് വഴക്കൂടാണ്ടിരിക്കുക, ഇതൊക്കെ നെഗറ്റീവ് എനർജി വരുന്നതാണ്. ആ വ്രത സമയത്ത് നമ്മൾ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ, ദൈവികമായിട്ട് വിശ്വാസം ഇല്ലാത്തവരായാലും ഒരു കാര്യത്തിനും പോവാണ്ടിരിക്കുക, ഒരു സാത്വിക ചിന്താഗതിയിൽ മുഴുകിയിരിക്കുക.
അപ്പോൾ അതിനെ എഫക്റ്റ് കിട്ടും. അപ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് ഒരു വിധത്തിലും ഈ നെഗറ്റീവ് എനർജി ഉണ്ടാവില്ല. അപ്പോൾ ഈ ഉള്ള നെഗറ്റീവ് എനർജി നമ്മൾ കളയുകയും ചെയ്യും, നമുക്ക് പോസിറ്റീവ് എനർജി വന്നുകൊണ്ടിരിക്കും. അതിങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കില്ല, കുറേ കഴിഞ്ഞാൽ വീണ്ടും മാറും. അപ്പോൾ നമ്മൾ വീണ്ടും ഇതുപോലെ വ്രതം, അതിനാണ് ഇങ്ങനെ വ്രതങ്ങൾ വച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൊല്ലത്തിലേക്ക്, മാസത്തേക്ക്, അതേപോലെ തന്നെ ചിലരുടെ ആഴ്ചയിൽ, ഞാൻ പറഞ്ഞില്ല ഇപ്പോൾ നോവേന എന്നും പറഞ്ഞവർക്ക് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ നോവേന എടുക്കാത്തവർ മത്സ്യമാംസങ്ങളൊന്നും വെള്ളിയാഴ്ച ദിവസം കഴിക്കില്ല, ചിലർ ശനിയാഴ്ച ദിവസങ്ങളിൽ കഴിക്കില്ല, അങ്ങനെ ഉണ്ടാവും. അതൊക്കെ നല്ല കാര്യം. അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴും അതിനോടൊപ്പം നമ്മൾ ഇങ്ങനെയുള്ള മതഗ്രന്ഥങ്ങളോ വേദങ്ങളോ ഈ പ്രാർത്ഥനകളോ ഒക്കെ ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അക്ഷരങ്ങൾക്കും ഊർജ്ജമുണ്ട്, എല്ലാ അക്ഷരങ്ങൾക്കും ഊർജ്ജമുണ്ട്. അത് നമ്മുടെ മനസ്സിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഇന്ന ഭാഷയിലെ ലിപിന്നില്ല. ആ ലിപി ഞാൻ ഒരിക്കൽ പറഞ്ഞു, മനുഷ്യൻ്റെ ആത്മാവിൽ നിന്നും പൊട്ടി വന്നതാണ് ഈ ശബ്ദം. ആ ശബ്ദത്തിൽ നിന്നാണ് നമ്മൾ ഈ ഭാഷയൊക്കെ ഉണ്ടായത്. അപ്പോൾ അതിൽ നിന്നും ഊർജ്ജമുണ്ട്. ഒരിക്കൽ കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഞാനൊരിക്കൽ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ കണ്ടാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പോസ്റ്ററുകൾ അവരുടെ ഒട്ടിച്ച കണ്ടായി. അതേപോലെ അവരുടെ ജാഥയിൽ കേട്ടിരുന്ന ഒരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു, അക്ഷരം അഗ്നിയാണ്. വളരെ അർത്ഥവത്തായിട്ടുള്ള മുദ്രാവാക്യമാണത്. അവർ വിശ്വാസത്തിൻ്റെ പേരിൽ പറഞ്ഞതോ അല്ലാണ്ടോ ആണ്. അഗ്നി എല്ലാത്തിലും ജ്വലിപ്പിക്കുന്നതാണ്. അക്ഷരം ഭയങ്കരമായ പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്നതാണ്. അതിൽ തന്നെ നെഗറ്റീവ് എനർജി ഉണ്ട്, കൂടുതൽ പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്ന അക്ഷരങ്ങളുണ്ട്. അപ്പോൾ അതിനാണ് നമ്മൾ ഈ മന്ത്രങ്ങളും പ്രാർത്ഥനകളൊക്കെ നമ്മുടെ പൂർവികന്മാർ എഴുതിയിട്ടുണ്ടാക്കിയത്. ഇപ്പോൾ ഓരോരുത്തരും തട്ടിക്കൂട്ടുന്നുണ്ട്, അതല്ല ഞാൻ പറഞ്ഞത്. പൂർവികന്മാർ രചിച്ച് അവരിത് ആലോചിച്ച് ചിന്തിച്ച് അതിന് വേണ്ടിയിട്ടുള്ള ഇത് അക്ഷരങ്ങളൊക്കെ നോക്കി ആണ് ഈ പ്രാർത്ഥനകളും ഇതൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ അതിൽ നിന്നും നമുക്ക് നല്ല ഊർജം നമ്മളുടെ ശരീരത്തിലേക്ക് കിട്ടണം. അതിനാണ് ഈ പ്രാർത്ഥനയുടെ ബലം. ഏതക്ഷരം, അക്ഷരം എന്നപ്പോൾ malayalam എന്നില്ല, malayalam സംസ്കൃതമായാലും തമിഴായാലും അറബി ആയാലും തെലുങ്കായാലും ചൈനീസ് ഭാഷയിലായാലും എല്ലാ ഭാഷയിലുള്ള അക്ഷരങ്ങളിൽ ഈ പ്രാണോർജം അടങ്ങിയിരിക്കുന്നുണ്ട്. ഈ പ്രകൃതി എന്തിന് ഈ പ്രകൃതി കാണുന്ന സർവ്വ സാധനങ്ങളിലും ഈ ഊർജം ഉണ്ട്. അത് കെട്ട ഊർജ്ജമുണ്ട്, നല്ല ഊർജ്ജമുണ്ട്. അപ്പോൾ ഈ അക്ഷരങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന നല്ല ഊർജ്ജമാണ്. അതാണ് നമ്മൾ അക്ഷരത്തെ എല്ലാ മതവിഭാഗക്കാരും വളരെ പവിത്രതയോടുകൂടി കാണുള്ളൂ. പുസ്തകത്തെ ആരും അത് ചവിട്ടി തേക്കില്ല, അതിനെ നശിപ്പിക്കില്ല. അതെന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് ഊർജം കിട്ടുന്നതാണ്. അപ്പോൾ അതുപോലുള്ള പ്രാർത്ഥനകൾ കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈശ്വര വിചാരങ്ങൾ, ഈശ്വര വിശ്വാസം ഇല്ലാത്തവരായിക്കോട്ടെ, ഞാൻ എല്ലാവരും ഉദ്ദേശിച്ചാണ് പറയുന്നത്. അപ്പോൾ അവർക്കും ഇതൊക്കെ വേണമല്ലോ. അപ്പോൾ എല്ലാവർക്കും കൂടെ കൂട്ടി പറയുന്നത്. അപ്പോൾ അവർക്കും ഈ പറഞ്ഞ പോലെ നല്ല പ്രവൃത്തികൾ, ലഹളകളോ ഒന്നും ഇല്ലാണ്ടിരിക്കുക, ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കാണ്ടിരിക്കുക. ആ സമയത്ത് അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ അത് നല്ലൊരിത് കിട്ടും. ഇങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ പാരായണം ചെയ്യുക, ഇതുപോലുള്ള പാട്ടുകളൊക്കെ കേൾക്കുക, കലാപരിപാടികളൊക്കെ ഇങ്ങനെ കേൾക്കുക. അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ തരംഗങ്ങൾ അടിച്ചുകൊണ്ടിരിക്കും. അത് നമുക്കിങ്ങനെ ഊർജം തന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന പോലെയാണ് ഈ ഊർജം നമുക്ക് കിട്ടുന്നത്. അതുപോലെ നമ്മൾ കാണുന്നത് അഗ്നി, അഗ്നി ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജികളാണ് തീജ്വാല. ആ തീജ്വാലയിൽ നിന്ന് കിട്ടുന്ന അത്രയും ഊർജം വേറെ ഒന്നിൽ നിന്നും കിട്ടില്ല. അപ്പോൾ അത് നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെയാണ് ഈ അക്ഷരത്തെ നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഈ പ്രാർത്ഥന കൊണ്ട് മുഴുകിയിരിക്കുക, ഈ വ്രതാനുഷ്ഠാനങ്ങൾ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിച്ചാൽ നമുക്ക് കൂടുതൽ കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടും. ഈ നെഗറ്റീവ് എനർജി നമുക്ക് ഒഴിവായിക്കൊണ്ടിരിക്കാം. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ കായലിലെ ഓളം പോലെ ഇങ്ങനെ അലയടിച്ചുകൊണ്ടി തള്ളി തള്ളിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പോയാൽ പിന്നെ വേറെ ഇത് പോയാൽ പിന്നെ വേറെ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്കത് കിട്ടും. പിന്നെ വീടും പരിസരവും ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ വീടും പരിസരമൊക്കെ വൃത്തിയായിട്ടിരിക്കുമ്പോൾ അവിടെ പോസിറ്റീവ് എനർജി, അതിനുള്ള സാങ്കേതികതയൊക്കെ പറഞ്ഞു. അതേപോലെ തന്നെ ഞാൻ ഒന്ന് പറഞ്ഞു, ഇപ്പോൾ ശകുനം, കണി കാണൽ, നമ്മളുടെ ശരീരത്തിൽ പോസിറ്റീവ് എനർജി നിന്നാൽ നിറഞ്ഞു നിന്നാൽ നമുക്ക് ഒരു ശകുനവും ദുശകുനവും ബാധിക്കില്ല ബാധിക്കില്ല. പണ്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ, എല്ലാ മതവിഭാഗങ്ങളും ഈ അന്ന് കുട്ടികൾക്ക് പേടി പ്രേതം ബാധ ഭൂതങ്ങളൊക്കെ പറഞ്ഞാണ്. അപ്പോൾ പറയും ഈ മതഗ്രന്ഥങ്ങൾ ഹിന്ദുക്കളാണ് പറയും, ആ ഇത് ഭഗവത്ഗീത എടുത്ത് വയ്ക്കുക, രാമായണം എടുത്ത് വയ്ക്കുക, ക്രിസ്ത്യാനികളാണെങ്കിൽ ബൈബിൾ എടുത്ത് വയ്ക്കുക, അങ്ങനെയുള്ള ഒരുപാട് കഥകളുണ്ടാവും. അപ്പോൾ ഈ ഡ്രാക്കുള അങ്ങനെയുള്ള ചില നാടകങ്ങളിലൊക്കെ ഈ പ്രേതങ്ങളകത്താൻ വേണ്ടി കുരിശ് കാണിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മതഗ്രന്ഥങ്ങൾ. അതേപോലെ തന്നെ നമ്മളുടെ ഇതിലും ഒരുപാട് യക്ഷിക്കഥകളുണ്ട്. ഇവർ പോയി കഴിഞ്ഞാൽ യക്ഷി പിടിക്കാൻ വരുമ്പോൾ ഇവരുടെ കയ്യിൽ ഗീതയോ അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമോ ദേവി ഭാഗവതോ ഇതൊക്കെ കൊടുത്തു വിടും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കും, ഇതൊരു പുസ്തകമല്ലേ, അതിൽ അതിൽ ഇരിക്കുന്ന അക്ഷരങ്ങൾക്ക് പോസിറ്റീവ് എനർജിയാണ്. ഇങ്ങനെ പ്രേതങ്ങളോ ഭൂതങ്ങളോ ഉണ്ടോ ഇല്ലയോ അതല്ല, അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഊർജം നമുക്ക് ധൈര്യം പകരും. എന്ത് തന്നെ വന്നാലും നമ്മളെ ബാധിക്കില്ല. ഇപ്പം നമ്മളങ്ങോട്ട് പോകുമ്പോൾ ഒരു വന്നൊരു ദുശകനമാണ്, നമ്മൾ കൂട്ടാക്കണ്ട പോവാം, നമുക്ക് ബാധിക്കില്ല അത്.
അതാണ് ചില ആൾക്കാർ ചെല്ലും ചെയ്യുമ്പോൾ എന്ത് ചെയ്താലും അവർക്ക് ഗുണമായിട്ടേ വരുള്ളൂ. ചിലർ എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് അനർത്ഥമായിട്ടേ വരുള്ളൂ. അത് ഈ അനർത്ഥമായിട്ട് തന്നെ അവരുടെ ശരീരത്തിൽ നെഗറ്റീവ് എനർജിയാണ് കൂടി നിൽക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നിയന്ത്രിച്ച് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. എല്ലാവർക്കും അത് സാധിക്കും. ഇനി ഇതിനെ തുടർന്നിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇടാൻ പോകുന്നത്. അടുത്ത വീഡിയോയിലത് അതിനെപ്പറ്റി പറയാം. ഇത് കേട്ടുകൊണ്ടിരുന്ന എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്തേ.